തമിഴ്നാട്ടിലേക്കുള്ളൊരു യാത്രയാണ്. രാവിലെ സുബഹി നിസ്കരിക്കാൻ കോഴിക്കോട് മർക്കസ് നോളേജ് സിറ്റിൻ്റെ പള്ളിയിലാണ് ഞങ്ങൾ എത്തിയത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ള കട്ടൻ ചായയും കടികളും കഴിക്കുകയാണ് കേട്ടോ. കടികളൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പേര് കാലിച്ചായ എന്നാണെങ്കിലും വയറ് നിറച്ച് തിന്നാനുള്ള കടികൾ ഓരോരുത്തരും പെരേന്ന് ഉണ്ടാക്കി കൊടുന്നിക്കണം കേട്ടോ.
പഴംപൊരിയാ? അത് തുറന്നാണി. അത് പഴംപൊരി. ഇനി എന്താ ഉള്ളത്? അത് ഇതെന്താ ഇറച്ചിപ്പത്തിരി എനിക്ക് കിട്ടിയിട്ടില്ല. എവിടെയാ പടച്ച തമ്പുരാനെ? ഇതെന്താ നിങ്ങൾക്ക് എന്താ കിട്ടിയത്?
മാഷാ അടിപൊളി.
ആ ഒരു പകുതി, ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് വെച്ചാട്ടോ. ഇത് നിങ്ങൾ ഇത് കാലിയല്ലേ? അതെന്നാ അപ്പൊ ഇറച്ചിപ്പത്തിരി അല്ലേ?
ഇത് ക്ലാസ് മാറ്റാത്ത.
ഇറച്ചിപ്പത്തിരി.
ഈ ക്ലാസ് എടുത്താ.
ഇതെന്താ ബ്രെഡ് പൊരിയോ? ബ്രെഡ് പൊരിയോ? ഈത്തപ്പഴപ്പൊരി ഇനി അടുത്ത സെഷനിൽ എടുത്താ പോരാ?
ഉണ്ണിയപ്പണ്ട്, ഉണ്ണിയപ്പണ്ട്.
അല്ല, ഉണ്ണിയപ്പം അടുത്ത സെഷനിൽ എടുത്താ പോരാ?
മതി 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 മതി. പിന്നെ അതല്ലേ
ആ കൽത്തപ്പം, ഹുസൈനാജിന്റെ കൽത്തപ്പം.
സ്വന്തം കൽത്തപ്പം, സ്വന്തം കൽത്തപ്പം ഒരാൾക്കും തരൂലേ.
എവിടെ എന്റെ വോളിയം? ഈ വോളിയം കുറക്കണം. ഇതെവിടെ?
അതില്ല, അത് പഞ്ഞെന്തി വെക്കേണ്ടി വരും തൊള്ളയില്.
സത്യത്തിൽ ഈ ഒരു കാലിച്ചായ ഒരു പെരുഞ്ചായായി മാറിട്ടോ. അങ്ങനെ ഞങ്ങൾ തിന്നും തീറ്റിച്ചു ഒന്നാം ഘട്ടം അവസാനിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ നോളേജ് സിറ്റിയിലുള്ള ടൈഗ്രീസിൽ, അതായത് യൂനാനി ആയുർവേദ മിക്സ്ഡ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സെൻറ്ററിൽ ഡോക്ടർ ഷാഹുലിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തു കേട്ടോ. അവിടുന്ന് പള്ളിയുടെ ഒരു കാഴ്ച അതിഗംഭീരമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, മനോഹരം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ടൈഗ്രീസിൻ്റെ ഒരു സ്യൂട്ട് റൂം ഒന്ന് കണ്ടു കേട്ടോ. നല്ല ഭംഗിയിൽ ലക്ഷറി സംവിധാനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സ്യൂട്ട് റൂമാണ്. ടൈഗ്രീസിൻ്റെ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അവിടെയൊക്കെ ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു, പരിമിതികളുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ കണ്ട് താഴെ ഇറങ്ങിയപ്പോൾ അവിടെയുള്ള സുഫിയാൻ സാറുടെ വക നമുക്ക് നല്ലൊരു ഹെൽത്ത് ക്ലാസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു എക്സസൈസും കിട്ടി കേട്ടോ. ആ പള്ളിയുടെ ഒരു പശ്ചാത്തലത്തിൽ രാവിലത്തെ ആ ഇളം വെയിലും കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കിളികളുടെ കരച്ചിലൊക്കെ കേട്ട്, സൗണ്ടൊക്കെ കേട്ട് പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള ചില എക്സസൈസുകൾ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞ്, സത്യത്തിൽ ഇതൊന്നും ഞങ്ങളുടെ യാത്രയിലെ അജണ്ടയിൽ ഉള്ളതേ അല്ല. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ രാവിലെ കഴിച്ച ആ ഒരു ചെറു ലഘു കാലിച്ചായ ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ ഊർജവും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ചർച്ച വന്നത് ഇനി ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പോകണോ അതല്ല വയനാട് കയറിയതിന് ശേഷം ചായ കുടിച്ചാൽ മതിയോ എന്നുള്ളതാണ് ചർച്ച വന്നത്. അപ്പോഴാണ് ഇങ്ങനെ മർക്കസിൽ ഇങ്ങനെ ഒരു സംവിധാനം, അതായത് യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയ ഉള്ള ഒരു വിവരം അറിയുന്നതും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതും. അവിടെ നമുക്ക് കൊണ്ടുപോയ ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. ഞങ്ങൾ കടിയും കറിയൊക്കെ കൊണ്ടുപോയിരുന്നു, ഞങ്ങളത് അവിടുന്ന് കഴിച്ചു. പക്ഷെ അതല്ല, അവിടെ ആ സമയത്ത് ഒരു കഞ്ഞി വിളമ്പുന്നുണ്ട്.
അതിൻ്റെ ടേസ്റ്റ് അബ്ബാരാണ് കേട്ടോ. അബ്ബാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. യാത്രാമധ്യേ ഈ ഒരു സമയത്ത് ഇതിലെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ഈ കഞ്ഞി ഒന്ന് കുടിച്ച് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ആ കഞ്ഞി കുടിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളിട്ടോ നിങ്ങളുടെ ഒരു അനുഭവം. ഷാഹുൽ ഡോക്ടറുടെ ക്ഷണം സ്വീകരിച്ച് ടൈഗ്രിസ് കാണാൻ ഇറങ്ങിയതുകൊണ്ടാണ് ഇത്രയും സമയം നമുക്ക് ഇവിടെ ചെലവഴിക്കേണ്ടി വന്നത്. എന്തായാലും അത് മുതലായി, കാരണം ഒരുപാട് സംഗതികൾ കാണാൻ പറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കഞ്ഞി കുടിക്കാനും പറ്റി. അങ്ങനെ 9:30 മണിയോടുകൂടി ഞങ്ങൾ ഇവിടുന്ന് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു.
ലീഗ് പാമ്പാണ്. പ്രത്യേകം.
അങ്ങനെ ഉച്ചക്ക് വയനാട് കുറുവാദ്വീപിലെത്തിയിട്ട് ഞങ്ങൾ കുറുവാദ്വീപിലെത്തിയപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ചയാണിത്. കേട്ടില്ല ഞങ്ങൾ ലീഗ് പാമ്പാണ് ഇന്ന്, പച്ചക്കളറായിട്ടേ. എന്തായാലും ആ ഒരു പാമ്പിനെ കണ്ടാണ് കുറുവാദ്വീപിലെ യാത്രയുടെ തുടക്കം കേട്ടോ. നല്ല രസമുണ്ട് പാമ്പ്, കണ്ടില്ലേ എങ്ങനെ ആടി കളിക്കുന്നുണ്ടാണ് നിങ്ങൾ, പച്ചലിപ്പാമ്പ്.
മറ്റേ മെഴുകുതിരി പോണില്ലേ?
പാമ്പിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു കേട്ടോ. പറക്കുന്നും വിഷമുണ്ട് എന്നും വിഷമില്ല എന്നുള്ളതും കൊത്തുന്നും കൊത്തൂല എന്നും അങ്ങനെ പല അഭിപ്രായങ്ങൾ. ഏതായാലും ഞങ്ങൾ ചങ്ങാടം കാത്ത് നിൽക്കുകയാണ്. ഈ പാമ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ടോളി. ചങ്ങാടം കാത്ത് നിന്ന് നമുക്ക് പോകാനുള്ള ചങ്ങാടം എത്തി. നമുക്ക് പോകാനെന്ന് വിചാരിച്ച് വേറെ ചങ്ങാടമില്ല, ചങ്ങാടം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇപ്പം നമ്മളെ അവസരമാണ്, ഇനി നമ്മളാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ കുറുവാദ്വീപിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവിടെ കുളിക്കാനൊക്കെ ഉള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഒന്ന് കുളിക്കണം. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഒരുക്കത്തോടു കൂടിയാണ് ഞങ്ങൾ കുറുവാദ്വീപിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഈ ചങ്ങാട യാത്ര തന്നെ രസമാണ് കേട്ടോ.
പോനല്ലോ.
കയറാണ് ഇതിൻ്റെ ഇതില്ല എഞ്ചിന്. അവിടെ ഒരാൾ കയറിട്ട് തിരിക്കണ്. നമ്മള് ചങ്ങാടത്തിൽ പോവാണ്.
കാട് കാട് വെള്ളം
ഞാൻ വലിക്കണ്ടിട്ടാ,
കുറച്ച് കയറാണ്ട്
വലിച്ചൂലേ?
എങ്ങനെ?
ഞങ്ങള് മോനെ, ഞങ്ങള് പിന്നണി ഗായകരല്ല, ഞങ്ങൾ
അതൊരു ദ്വീപാണ്.
അതാ.
മുന്നണി ഗായകനാ.
ആ അപ്പൊ ഞങ്ങളിത് അങ്ങനെ വലിച്ചു പോവാണ്. ഇതാ വലിച്ചൂടി കേക്ക്, നിങ്ങൾ ഇങ്ങനെ നോക്കി നിക്കല്ലേ.
വിളിച്ചോ മോനെ.
ആഹാ
ഇത് ആ വലിയല്ല, ഇത് സ്റ്റാറിങ് ആണ്.
അത് അടിവലിയാണ്.
ആ,
എല്ലാരും കൂടി വലിച്ചാൽ തള്ളിയിടല്ലേ മനുഷ്യന്മാരെ മനുഷ്യനാ.
അങ്ങനെ പെട്ടെന്ന് വലിച്ചു തീർക്കല്ലേ. ആ ഇത് പോണ്ടേ അടിയടാ.
സ്റ്റാറിങ് ആണ്.
മെല്ലെ മെല്ലെ പോട്ടെ.
വില വില ഇത് തീർക്കല്ലേ.
ഓ ഞങ്ങൾ അങ്ങോട്ട് ദ്വീപിലേക്ക് എത്തുമ്പോൾ ദ്വീപൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരുന്ന ആളുകൾ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഇറങ്ങി. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ആളുകളുണ്ട്. അങ്ങനെ അവർ ഈ ചങ്ങാടത്തിൽ കയറി തിരിച്ചു പോയി. ഞങ്ങളിതാ ദ്വീപിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇനി അങ്ങോട്ട് നടത്താണ് കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇരിക്കാൻ സ്ഥലങ്ങളുണ്ട്, ഊഞ്ഞാലാടാനുണ്ട്, ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കൂടാരങ്ങളുണ്ട്. അതൊക്കെ കണ്ടു ആസ്വദിച്ച് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ താഴെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്.
होली की सूरज आंखों में मस्ती होली कहीं शर्माए.
നടന്ന് നടന്ന് ഞങ്ങൾ കുളിക്കാൻ പറ്റിയ സ്ഥലത്തെത്തിയിട്ടാണ്. നമ്മൾ പോരുന്ന വഴിയിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ തോന്നും, പക്ഷെ ഒരിക്കലും ഇറങ്ങരുത്. ഇവർ പറയുന്ന സ്ഥലത്ത് മാത്രം ഇറങ്ങുക. കാരണം നല്ല ഒഴുക്കും നല്ല വഴുക്കും നല്ല ഉണ്ട പാറകളുമാണ്. വീണൊക്കെ പോയാൽ നല്ല അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് സ്റ്റാഫ് പറയുന്ന സ്ഥലത്ത് മാത്രം ഇറങ്ങുക.
ഓ, ഇതിന്റെ ഒരു തണുപ്പ്.
നന്നായി കണ്ട് ആസ്വദിക്കാനും റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നന്നായി ശ്രദ്ധിക്കണം. ഏതായാലും അതൊക്കെ ആവോളം ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ച് പോവാണ്. ചങ്ങാടത്തിലെത്തി നന്നായി പാട്ടൊക്കെ പാടി ആസ്വദിച്ചാണ് കുറുവാദ്വീപിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഈ ഒരു യാത്രയിൽ വയനാട്ടിലെ കുറുവാദ്വീപ് മാത്രമാണ് ഞങ്ങൾ വിസിറ്റ് ചെയ്തത്. ഞങ്ങളുടെ ലക്ഷ്യം തമിഴ്നാട്ടിലെ ദേവർഷോലയാണ്.
ഷബീർ അലിന്റെ ഫോട്ടോ കണ്ടോളി, നിങ്ങളാശിച്ചതൊക്കെ കൊടുത്തോളി.
വണ്ടിൻ്റെ ഡിക്കിയിൽ പെട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്ന നെയ്യപ്പാണിത്. ഇങ്ങനെ എത്രയെത്ര കടികൾ. അങ്ങനെ വീണ്ടും ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ഇവിടെ നമ്മൾ കടിയായിട്ടെടുത്തത് നെയ്യപ്പാണ്. നമുക്ക് മാത്രമല്ല കേട്ടോ നെയ്യപ്പെടുത്തത്, ഈ കടക്കാരനും കൊടുത്തു നെയ്യപ്പം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വീണ്ടും ഒന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ചില ആളുകൾ കട്ടൻ ചായ അടിക്കുന്നുണ്ട്, ചില ആളുകൾ പാൽ ചായ അടിക്കുന്നുണ്ട്, ചില ആളുകൾ പൊടിച്ചായ അടിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരം ചായകൾ അടിച്ചിട്ട് വീണ്ടും റീചാർജ് ചെയ്ത് നെയ്യപ്പം നിന്ന് ഞങ്ങൾ യാത്ര ദേവർഷോലയ്ക്ക്. അങ്ങനെ രാത്രി ആയതോടുകൂടി ഞങ്ങൾ ദേവർഷോല ബംഗ്ലാവിലെത്തിട്ടോ. മേഫീൽഡ് ബംഗ്ലാവിലാണ് ഇന്നത്തെ നമ്മളുടെ താമസം. പടച്ച തമ്പുരാനെ, ഇവിടെ എത്തിയപ്പോഴും കാണാനുള്ള കാഴ്ച തന്നെ. അത് കണ്ടാ നിങ്ങൾ ഏതെല്ലാം തരം കടികൾ, അതൊന്നും രാവിലെ കാണാത്ത ഐറ്റംസാണ്. എല്ലാവരും കൈ നിറയെ പല വിധത്തിലുള്ള പലഹാരങ്ങളായിട്ടാണ് വന്നത്. ഒക്കെ ഹോം മെയ്ഡാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ തിന്നാൽ രാത്രി ഭക്ഷണം വേണ്ടി വരൂല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ രാത്രി ഞങ്ങൾ വേറെ വീണ്ടും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഈ ദേവർഷോലയിലെ മേഫീൽഡ് ബംഗ്ലാവിലെ ആനയും പുലിയും കരടിയും അതുപോലെ തന്നെ കാട്ടുമോയിലൊക്കെ നിറഞ്ഞിട്ടുള്ള ഈ ബംഗ്ലാവിലെ ഒരു രാത്രിയും രാവിലെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്നത്തെ ചില രംഗങ്ങളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും ഒരാളും മറന്നു പോകരുത്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, SAKALAM page channel follow ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.